ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ ഹെയർ കെയർ ടിപ്സിലേക്ക് സ്വാഗതം. ആദ്യം നമുക്ക് പാക്ക് തയ്യാറാക്കാം. അതിനായി ഇവിടെ ഒരു 3 വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മൂട് ഭാഗം കളഞ്ഞതിന് ശേഷം ചെറുതായൊന്ന് കട്ട് ചെയ്തെടുക്കാം. വെണ്ടയ്ക്കയുടെ ജെൽ നമ്മുടെ മുടിയെ നല്ല സ്മൂത്താക്കുകയും അങ്ങനെ മുടി പൊട്ടിപ്പോകുന്നത് തടയുകയും ചെയ്യും. നാച്ചുറൽ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വെജിറ്റബിളാണ് വെണ്ടയ്ക്ക. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് വെള്ളമൊഴിച്ച് ഈ വെണ്ടയ്ക്ക ഇട്ട് ഒന്ന് നന്നായി വേവിച്ചെടുക്കാം. അപ്പോൾ വേവുമ്പോൾ ഇതിൻ്റെ ജെല്ലെല്ലാം പുറത്ത് വരും. വെണ്ടയ്ക്ക ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇനി അടുത്ത നമ്മുടെ പാക്കിലെ ഇൻഗ്രീഡിയൻറ്റ് ഒരു ഏത്തപ്പഴമാണ്. ഏത്തപ്പഴവും ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ വെണ്ടയ്ക്ക തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. വെണ്ടയ്ക്കയുടെ ജെൽ മാത്രമായി അരിച്ചെടുത്ത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി കട്ട് ചെയ്ത പഴം കൂടി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്ത് നമുക്ക് വേണ്ടത് ചെമ്പരത്തി പൂവാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ 1-2 ചെമ്പരത്തി പൂവേ കിട്ടിയുള്ളൂ, അതാണ് ഞാനിവിടെ ചേർക്കുന്നത്. കൂടുതലായിട്ടുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുണി ഉപയോഗിച്ച് പിഴിഞ്ഞെടുക്കണം, കാരണം ഇത് കട്ടിയുള്ളൊരു പാക്കാണ്. അപ്പോൾ നമുക്ക് അരിപ്പയിൽ അരിച്ചാൽ വരില്ല. തുണി വിരിച്ച് പാക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പിഴിഞ്ഞെടുക്കാം. പഴവും നമ്മുടെ മുടിയെ സ്മൂത്താക്കാൻ ഉപകരിക്കുന്നൊരു ഇൻഗ്രീഡിയൻ്റാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പഴത്തിൻ്റെ പാക്ക് ഉപയോഗിക്കാറുണ്ട്, കാരണം എൻ്റെ മുടി പകുതി വെച്ച് പൊട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ ഈ പാക്ക് ഉപയോഗിച്ചതിന് ശേഷം പൊട്ടിപ്പോകുന്നത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ പാക്ക് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് ആവശ്യത്തിനുള്ളത് മാത്രം മറ്റൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി തലയിൽ കുറച്ച് എണ്ണ പുരട്ടിയ ശേഷം നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തലമുടി ഡ്രൈ ആക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഇന്നത്തെ പാക്കിലില്ല. അതുകൊണ്ട് തലയോട്ടിയിലും മുടിയിലും വളരെ കുറച്ച് എണ്ണ മാത്രം പുരട്ടിയാൽ മതി. ഞാൻ നേരത്തെ എണ്ണയെല്ലാം പുരട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ഏത് പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴും ഉച്ചിയിൽ ആദ്യം പുരട്ടാറില്ല, മറ്റു ഭാഗങ്ങളിലൊക്കെയാണ് ആദ്യം അപ്ലൈ ചെയ്യുന്നത്. കാരണം എനിക്ക് നീരിറക്കത്തിൻ്റെയും തലവേദനയുടെയൊക്കെ പ്രശ്നമുള്ള ആളാണ്.
ഈ വീഡിയോ കുറച്ച് ദിവസം മുൻപ് എടുത്തു വെച്ചതാണ്. ഇവിടെ ഇപ്പോൾ നല്ല മഴയാണ്. ഇപ്പോൾ ചെറിയ മഴ നനഞ്ഞത് കാരണം എനിക്ക് പനിയും പിടിച്ചിട്ടുണ്ട്. പനിയായിരിക്കുമ്പോൾ തലയിൽ പാക്കൊന്നും അപ്ലൈ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഇനി വീഡിയോ ഇടാൻ കഴിയുമോ ഇല്ലയോ എന്ന് അറിയില്ല. ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, നിനക്ക് അത്രമാത്രം മുടിയൊന്നുമില്ലാതെ എന്തിനാണ് ഹെയർ കെയർ വീഡിയോസൊക്കെ ഇടുന്നത്? ഹെയർ കെയർ വീഡിയോസ് ഇടുന്നതിൻ്റെ ഉദ്ദേശം എനിക്ക് തന്നെ മാറ്റം ഉണ്ടാക്കാനാണ്. സ്ഥിരമായി ഞാൻ ഈ പാക്കുകളും ടിപ്പുകളൊക്കെ ചെയ്തിട്ട് 1.5 മാസം കഴിഞ്ഞിട്ടുണ്ട്. അതിൽ എൻ്റെ മുടിക്ക് ഒരുപാട് നല്ല വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു 2 വർഷം മുൻപ് എൻ്റെ മുടിക്ക് ഇതിനേക്കാളും ലെങ്തും തിക്നെസ്സും ഒക്കെ ഉണ്ടായിരുന്നതാണ്. ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ വന്നത് കാരണം മുടി പൊഴിയാൻ തുടങ്ങി. അത് കുറച്ചെങ്കിലും വീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ടിപ്പുകളും പാക്കുകളും ഒക്കെ അപ്ലൈ ചെയ്യുന്നത്. പിന്നെ എൻ്റെ പ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ അത്ര ഫാസ്റ്റായിട്ടൊന്നും വളരുകയില്ല. എന്നാലും നല്ല മാറ്റമുള്ളതായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതിൽ നിന്നും മാറ്റിവെച്ച പാക്ക് പിറ്റേ ദിവസം തലമുടിയിൽ മാത്രം പുരട്ടി ഞാൻ കഴുകി കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഈ പാക്ക് എല്ലാം നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പാക്കെല്ലാം തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തലമുടി കെട്ടിവെച്ച ശേഷം ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ thanks for watching.